Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഓണത്തിന്റെ സെലിബ്രേഷൻസും ഓണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നത് കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇപ്രാവശ്യം എന്റെ വീട്ടില് ഓണത്തിന്റേതായ വലിയ ആഘോഷങ്ങളോ അല്ലെങ്കിൽ അതിന്റേതായ വീഡിയോസും ഞാൻ വ്ളോഗായിട്ടൊന്നും ഇട്ടിട്ടില്ല. ഓഫീസിൽ ഞാൻ ഓണം സെലിബ്രേഷന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടില് ഇപ്രാവശ്യം ഓണം ഞങ്ങൾ അങ്ങനെ കാര്യമായിട്ട് ആഘോഷിച്ചിട്ടൊന്നുമില്ല. കാരണം അമ്മയുടെ ഹെൽത്ത് ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ഹാർട്ടില് നെഞ്ചുവേദന കാര്യങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ച് കുറച്ച് ടെസ്റ്റുകളും TMT ഒക്കെ കഴിഞ്ഞപ്പം ഹാർട്ടിൽ ചെറുതായിട്ട് പ്രോബ്ലംസ് കാണിക്കുന്നുണ്ട്. സോ നമുക്ക് ആൻജിയോഗ്രാം ഈ വീക്കിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആൻജിയോഗ്രാം ചെയ്താലാണ് എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് അറിയുള്ളൂ. അതിനുശേഷം പിന്നെ ആൻജിയോപ്ലാസ്റ്റിക്കിന്റെ സർജറിയാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോ അന്ന് തന്നെ മേ ബി ചെയ്യായിരിക്കും. അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അമ്മ ഇപ്പോ ഒരു 1.5 മാസമായിട്ട് വീട്ടിൽ തന്നെയാണ്. അമ്മയുടെ ഷോപ്പ് പാർലറൊന്നും ഓപ്പൺ ആക്കുന്നില്ല. അപ്പൊ മൊത്തത്തിൽ ഞങ്ങൾ ഭയങ്കര ഒരു ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ സ്കിൻ കെയർ വീഡിയോസും അല്ലെങ്കിൽ ഹെയർ കെയർ വീഡിയോസും ഒന്നും കുറെ നാളുകളായിട്ട് ഇടലേ ഇല്ല. ഇങ്ങനെ ജസ്റ്റ് നമ്മൾ പോകുമ്പോൾ ഡ്രസ്സ് എടുക്കാനൊക്കെ ഇപ്രാവശ്യം ഞങ്ങള് വീട്ടിൽ നിന്നായിട്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഓണത്തിന്റെ ഏട്ടനാണ് ഡ്രസ്സൊക്കെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ എടുക്കും. പിന്നെ സെലിബ്രേഷൻ ഓഫീസിലുണ്ടായത് കൊണ്ട് അതിന്റെ ഒരു വീഡിയോ വ്ളോഗായിട്ട് എടുക്കുകയാണ് ചെയ്തത്. ഞാനിങ്ങനെ കാര്യമായിട്ടൊന്ന് നമ്മള് ക്യാമറ നോക്കിയിരുന്ന് സംസാരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ചായിട്ടുണ്ട്. ഇങ്ങനെ കുറച്ചൊരു സിറ്റുവേഷൻസ് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ വീക്കിലാണ് ആൻജിയോഗ്രാം ചെയ്യാനായിട്ട് നമുക്ക് ഡേറ്റും കാര്യങ്ങളും കിട്ടിയിരിക്കുന്നത്. ബ്ലോക്ക് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മരുന്ന് കഴിച്ചത് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. അഥവാ ആൻജിയോഗ്രാം ചെയ്തിട്ട് ബ്ലോക്ക് എങ്ങനെയും കുറച്ചധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആൻജിയോപ്ലാസ്റ്റിക് ചെയ്യേണ്ടി വരും. കുറച്ച് എല്ലാവർക്കും കുറച്ച് ടെൻഷനാണ്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കായിരുന്നു. അതാണ് ഞാൻ കണ്ടന്റ് വീഡിയോസ് ഇപ്പൊ കുറച്ചായിട്ട് അങ്ങനെ ഇടാതെ ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് തമ്മിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ Rosemary വാട്ടർ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ പർപ്പിൾ ആപ്പിലൊക്കെ ഭയങ്കര വൈറലായിട്ടുള്ള ആഡ്സ് ഗുഡ്നെസിന്റെ Rosemary വാട്ടർ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കും. ഞാനും വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ട് തന്നെയാണ് Rosemary വാട്ടർ കേട്ടോ. പക്ഷെ നമുക്ക് ആ ബോട്ടിൽസ് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ മേടിച്ചുകൊണ്ടിരിക്കണല്ലോ. അപ്പൊ നമുക്ക് അത്ര ലാഭമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഡ്രൈ ലീവ്സ് വാങ്ങാൻ കിട്ടും, റോസ്മേരിയുടെ ലീവ്സ് മാത്രമായിട്ട് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ബോട്ടിൽസ് കഴിയുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അത് ഉണ്ടാക്കാമല്ലോ, നമുക്ക് അധികം ചെലവും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് റോസ്മേരിയുടെ ലീവ്സ്, ഡ്രൈ ലീവ്സ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ 2 ബോട്ടിൽസും ഫ്രീ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ലാഭം കൂടിയാണ്. കാരണം നമുക്ക് ഓരോ ബോട്ടിൽസ് ഇപ്പോ നമുക്കൊരു വട്ടം എന്താ പറയാ റോസ്മേരിയുടെ വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ലീവ്സ് മാത്രം മതി. അപ്പൊ നമുക്ക് കുറച്ചധികം നാളത്തേക്ക് ഒരു കുറച്ചധികം നാളത്തേക്ക് തന്നെ എത്രയോ മാസങ്ങളിലേക്ക് നമുക്ക് യൂസ് ചെയ്യാനുള്ള ലീവ്സിൽ ഉണ്ടാവും. സോ നമുക്കത് കുറച്ച് ലാഭമാണല്ലോ. മറ്റേത് നമുക്ക് റിസൾട്ട് ഉണ്ട്, ആൽപ്സ് ഗുഡ്നെസിന്റെ നമുക്ക് റിസൾട്ട് ഉണ്ട്, പക്ഷെ നമുക്ക് കഴിയുന്നതിനനുസരിച്ച് അത് മേടിച്ചുകൊണ്ടിരിക്കണം. അതിനായിട്ട് കുറച്ച് നല്ലതാണല്ലോ നമുക്ക് ഇങ്ങനെ വീട്ടിലിത് വാങ്ങി വെച്ചാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. സോ ഇന്നത്തെ ഒരു വീഡിയോ Rosemary വാട്ടർ എത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ്. Rosemary വാട്ടർ എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഹെയർ ഗ്രോത്തിന് അടിപൊളി സൊല്യൂഷൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബേബി ഹെയർസ് കണ്ടില്ലേ, ഈ ബേബി ഹെയർസ് ഒക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് വളരാനും ഹെയറിന്റെ സ്പ്ലിറ്റ്നെസ് മാറാനും ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനും അതുപോലെ നല്ല സ്ട്രോങ് ഹെയർ ആയിട്ട് ലോങ് ഹെയർ ആയിട്ടൊക്കെ നമ്മുടെ ഹെയറിനെ നല്ല അടിപൊളിയായിട്ട് വെക്കും കേട്ടോ Rosemary വാട്ടർ. ഞാനിപ്പോ Rosemary ടോണർ എങ്ങനെയാണ് യൂസ് ചെയ്യണതാണ് ഇപ്പൊ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതായത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, വീട്ടിൽ നമുക്ക് ഉണ്ടാക്കുന്ന രീതിയാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമുക്കിത് പാക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ടോണറായിട്ട് യൂസ് ചെയ്യണമെങ്കിലും അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിന്റെ ഓയിലും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, എസെൻഷ്യൽ ഓയിൽ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും എനിക്ക് എസെൻഷ്യൽ ഓയിൽ ഉണ്ടാക്കണം വീട്ടിൽ തന്നെ. അപ്പൊ അത് വേറൊരു ബ്ലോഗായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇപ്പൊ കറന്റ്ലി Rosemary വാട്ടർ എങ്ങനെയാണ് വീട്ടിൽ നമുക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ, ഓവർനൈറ്റ് ആണല്ലോ നമുക്ക് Rosemary വാട്ടർ കുറച്ചുകൂടി ബെനിഫിറ്റ്. അപ്പൊ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്നാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്. റൂട്ടിൽ മാത്രമേ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ, ഭയങ്കര ഓവറായിട്ട് സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഡിസ്റ്റൻസിൽ സ്പ്രേ ചെയ്താൽ എന്തായാലും ഞാൻ ഇത് പ്രിപ്പയർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ കുറച്ച് ഡിസ്റ്റൻസിൽ വെച്ചിട്ട് നമ്മുടെ റൂട്ടുകളിൽ ഇങ്ങനെ റൂട്ട് എടുത്ത് റൂട്ട് എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം മസാജ് ചെയ്തിട്ട് ഹെയർ നന്നായി ഉണങ്ങിയതിന് ശേഷം കെട്ടിവെച്ച് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കെട്ടിവെച്ച് എടുക്കാം. ഓക്കെ, പിറ്റേ ദിവസം നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം. അത് നിങ്ങളുടെ ഹെയർ റൂട്ടീൻ എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യണമെന്നില്ല, നമുക്ക് ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് യൂസ് ചെയ്താലും മതി. കാരണം Rosemary ലീവ്സിന് ഭയങ്കര ഹാർഡ് ആയിട്ടുള്ള സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലാണ്. പക്ഷെ അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. ചിലർക്ക് ഭയങ്കര മൈഗ്രെയിൻ പ്രോബ്ലംസ് അല്ലെങ്കിൽ തലവേദന ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടായിരിക്കും. അപ്പോൾ ഡെയിലി നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതും തലവേദന വരാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവര് ഡെയിലി യൂസ് ചെയ്യണമെന്നില്ല. നമുക്കൊരു ദിവസം ഇടവിട്ടിട്ടാണെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി നൈറ്റില്. ഇനി നിങ്ങൾക്ക് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല, പകല് പാക്ക് പോലെയൊക്കെയാണ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കുറച്ച് എണ്ണയൊക്കെ തലയിൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് തലയിൽ നമുക്ക് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പാക്ക് പോലെ തന്നെ കംപ്ലീറ്റ്ലി നമുക്ക് കുറച്ച് അധികം തന്നെ ഈ Rosemary വാട്ടർ അപ്ലൈ ചെയ്തിട്ട് നമുക്കത് ഒരു 10-15 അല്ലെങ്കിൽ 20 മിനിറ്റ് വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അങ്ങനെയാണെങ്കിലും ചെയ്യാം. നൈറ്റ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ബെനിഫിറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ Rosemary വാട്ടർ ഓവർനൈറ്റ് ആണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് Rosemary വാട്ടർ വീട്ടിൽ എങ്ങനെയാ പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടിട്ട് വന്നാലോ, നേരെ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ Rosemary ലീവ്സിന്റെ പാക്കറ്റ് ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. നമുക്കിത് ന്യൂട്രി വണിന്റെ Rosemary ലീവ്സ് ആണ്, Flipkart ഇൽ നിന്നാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് രണ്ട് ബോട്ടിൽസ് ഫ്രീ ആയി കിട്ടിയിട്ടുണ്ട്. ഒന്ന് സ്പ്രേ ബോട്ടിലാണ് റോസ്മേരിയുടെ, നമുക്ക് ഇതിന്റെ വാട്ടർ ആക്കി ഇതിൽ വെച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് എസെൻഷ്യൽ ഓയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ, റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോട്ടിലും കൂടി ഇതിന്റെ കൂടെ ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല കേട്ടോ, ഈ രണ്ട് ബോട്ടിൽസിന് ഫ്രീ ആണ്.
അപ്പൊ നമുക്കിതെന്തായാലും ഓപ്പൺ ചെയ്തിട്ട് ഞാൻ Rosemary ലീവ്സ് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മുടെ Rosemary ലീവ്സ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കിത് 100 ഗ്രാമിന്റെ ഒരു പാക്കറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇത് കയ്യിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പൊ നമ്മുടെ റോസ്മേരിയുടെ ലീവ്സ് ആണ്, ഡ്രൈ ലീവ്സ് ആണ്. നമുക്കിത് ഓൺലൈനിൽ നിന്ന് വാങ്ങി യൂസ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ ഇവിടെ ഒരു സ്റ്റീലിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള Rosemary ലീവ്സ് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഒരു 1 വീക്കിലേക്കാണ് ഞാനിത് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പൊ നമുക്കൊരു 3 table spoon rosemary dry leaves ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അതേ Rosemary ലീവ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു 1 ടീസ്പൂൺ, വലിയ ടീസ്പൂൺ ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് നല്ല സ്മെല്ലാണ്, എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഇതിന് ഡ്രൈ ലീവ്സിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ അതേ ഞാനൊരു 3 ടീസ്പൂൺ നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ടേബിൾ സ്പൂൺ ആകുമ്പോ എനിക്ക് തോന്നുന്നു ഒരു 2 ടീസ്പൂൺ മതി. ഞാനിപ്പോ 2 ടീസ്പൂൺ എടുത്തൊരു 2.5 എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ ടീസ്പൂൺ ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അതിനനുസരിച്ച് എടുത്തോളൂ. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു 2.5 table spoon rosemary dry leaves ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പൊ ഞാൻ ദേ ഫസ്റ്റ് ഒരു വലിയ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് വേണം ഇത് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാൻ കേട്ടോ ഗൈസ്. അപ്പൊ ഇത് 1.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിം അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തള വരുന്നവരെ തിളപ്പിക്കുക. നന്നായിട്ട് തള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലാണ് ഇത് ഡ്രൈ ലീവ്സ് ആയതുകൊണ്ട് ഇതിന്റെ എല്ലാ സത്തും നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് എങ്കിലും തിളപ്പിച്ചാലാണ് നമുക്ക് ഇതിന്റെ സത്ത് മൊത്തം വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം ഗൈസ്. അപ്പൊ ഞാൻ അത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. നമുക്കിത് ആദ്യം തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായി തള വരണം. തള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കൊരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പൊ ഈ വെള്ളത്തിന്റെ കളർ ചേഞ്ച് ആയി വരും കേട്ടോ. ഒരു യെല്ലോയിഷ് കളറിലായിട്ട് വരും. നമുക്ക് തിളച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിത് തിളച്ചെടുക്കാം. നമുക്ക് ഫസ്റ്റിനെ ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് ഇപ്പൊ തള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ Rosemary വാട്ടർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളത്തിന്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല യെല്ലോയിഷ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്കിതൊന്ന് ചൂടാറുന്നവരെ ഇതിൽ തന്നെ ഇരുന്നോട്ടെ. അപ്പൊ അതിന്റെ കംപ്ലീറ്റ്ലി സത്ത് മൊത്തം വെള്ളത്തിലേക്ക് ഇറങ്ങിക്കോളും. നമുക്ക് ചൂടാറിയാലാണ് ബോട്ടിലേക്ക് മാറ്റാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ബോട്ടിലാകെ ഉരുകി അതിന്റെ വല്ല സൈഡ് എഫക്റ്റും കാര്യങ്ങളും നമ്മുടെ ഹെയറിലേക്ക് ആയാൽ നമുക്ക് അതിന്റെ ബെനിഫിറ്റ് ഒക്കെ കംപ്ലീറ്റ്ലി പോകും. റിസൾട്ട് നമ്മൾ വിചാരിച്ച പോലെ കിട്ടില്ല. പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മളിത് ചൂട് കൊടുക്കണ ഒഴിച്ചിട്ട് അത് ഉരുകി കഴിഞ്ഞാൽ. അപ്പൊ ഇത് നന്നായി ചൂടാറുന്നവരെ ഇതിൽ തന്നെ ഇരുന്നോട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്കിത് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ Rosemary വാട്ടർ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്മെൽ വൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ Rosemary വാട്ടർ ഉണ്ടല്ലോ, അതിന്റെ സെയിം സ്മെൽ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. അതുപോലെ ഷെയ്ഡ് മാത്രം കുറച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ഒറിജിനൽ ലീവ്സ് വെച്ചിട്ടല്ലേ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൻ്റെതായ നല്ല യെല്ലോയിഷ് കളറായിട്ടാണ് നമുക്ക് ഈ ഒരു Rosemary വാട്ടർ കിട്ടിയിട്ടുള്ളത്. നല്ല പ്യുവർ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിനി ഇത് നമ്മുടെ ഹെയറിന്റെ സ്കാൽപ്പിലൊക്കെ ഒന്ന് ഞാൻ റൂട്ടിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. നമുക്കിത് ഇതുപോലെ റൂട്ടിലൊന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ നോർമലി നമ്മുടെ Rosemary വാട്ടർ നമ്മൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അറിയായിരിക്കും, നല്ലൊരു സുഖമാണ്. നമ്മൾ റൂട്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ഉണ്ടായിരിക്കും. അപ്പൊ നൈറ്റ് ആണ് ഞാനിതിപ്പോ അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര കാര്യമായിട്ടുള്ള ഓവറായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നില്ല. കുറച്ച് ഡിസ്റ്റൻസിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ റൂട്ടിലൊന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ്ലി ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഹെയറിന്റെ റൂട്ടിലൊക്കെ. എന്നിട്ട് നമുക്കിത് നോർമലി നമ്മുടെ ഹെയർ എങ്ങനെയാണോ കെട്ടി വെക്കുന്നത് അതുപോലെ കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ദേ ഞാൻ ഒന്ന് കംപ്ലീറ്റ്ലി ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മുടെ Rosemary വാട്ടർ ഞാൻ ഹെയറിലെ സ്കാൽപ്പിലൊക്കെ നന്നായി സ്പ്രേ ചെയ്ത് റൂട്ടിലൊക്കെ നന്നായിട്ടൊരു മസാജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ അത് ഹെയർ നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമാണ് കെട്ടി വെച്ച് നൈറ്റ് കെടുക്കുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളാണെങ്കിലും നൈറ്റ് ആണ് നമ്മുടെ Rosemary വാട്ടർ യൂസ് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് റൂട്ടിൽ നന്നായി മസാജ് കൊടുത്തതിന് ശേഷം ഹെയർ നന്നായി ഡ്രൈ ആക്കിയിട്ട് കിടന്നാൽ മതി. കാരണം നമ്മൾ വെറ്റായിട്ട് വെക്കുമ്പോൾ ഹെയറിൽ നമ്മുടെ മുടിക്കായ അല്ലെങ്കിൽ ഡാൻഡ്രഫ് കൂടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ നമുക്ക് ഈ ഒരു Rosemary വാട്ടർ മെന്നിനും വുമൺസിനും ഒരുപോലെ യൂസ് ചെയ്യാം. ഏജ് ലിമിറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ ഭയങ്കര സ്പ്ലിറ്റ്നെസ്സും ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഈ ഒരു Rosemary വാട്ടർ ട്രൈ ചെയ്ത് നോക്കൂ. നല്ല റിസൾട്ട് ആണ്. അതുപോലെ നമ്മുടെ ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സ്ട്രെങ്തോട് കൂടി നന്നായിട്ട് ഗ്രോത്ത് വെക്കും കേട്ടോ. Rosemary വാട്ടർ നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്താൽ, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്താലാണ് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. നമ്മൾ ഒന്നോ രണ്ടോ തവണ ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ആർക്കും അങ്ങനെ കിട്ടുന്നത് പോസിബിൾ അല്ല കേട്ടോ. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എന്റെ ഹെയർ ഇത്രയും ലെങ്ത് ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. നന്നായിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ട് ഹെയർ ആണെങ്കിലും സ്കിൻ ആണെങ്കിലും ബോഡി ആണെങ്കിലും കെയർ ചെയ്താൽ മാത്രമാണ് അത് അതിന്റെതായ രീതിക്ക് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്താൽ നല്ല രീതിക്ക് നിങ്ങൾക്ക് നല്ലൊരു Result ഉണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ ബേബി ഹെയർസ് ഒക്കെ കണ്ടില്ലേ, നല്ല ഫാസ്റ്റ് ആയിട്ട് ഈ ഒരു Rosemary വാട്ടർ യൂസ് ചെയ്യുമ്പോൾ ബേബി ഹെയർസ് ഒക്കെ നല്ല ഫാസ്റ്റ് ആയിട്ട് വരും. അതുപോലെ നമ്മൾ പുതിയ ഹെയർ ഒക്കെ നന്നായി ഗ്രോത്ത് ആയിട്ട് വരും കേട്ടോ Rosemary വാട്ടർ യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ ഇതുവരെ വാങ്ങി യൂസ് ചെയ്യാത്തവരാണെങ്കിൽ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർപ്പിളിൽ നിന്ന് വേണമെങ്കിൽ ആൽപ്സ് ഗുഡ്നെസിന്റെ വാട്ടർ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ല ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്താൽ മതിയെങ്കിൽ നമ്മൾ Flipkart ഇൽ നിന്നാണ് ഞാനിപ്പോ Rosemary ലീവ്സ് ഡ്രൈ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നോക്കി നിങ്ങൾ മേടിച്ചാൽ മതി. അപ്പൊ ഇതുപോലെ ഞാൻ കാണിച്ചിരുന്ന മെത്തേഡ് കൂടെ നിങ്ങൾ അത് വീട്ടിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയാൽ മതി. നമുക്കൊരു 1 വീക്ക് അല്ലെങ്കിൽ 1.5 ആഴ്ച മാക്സിമം സ്പ്രേ ബോട്ടിൽസിലാക്കി വെച്ചാൽ മതി. അതിനുശേഷം രണ്ടാമത് വീണ്ടും ഉണ്ടാക്കും കേട്ടോ. അല്ലാതെ നമ്മളൊരു വലിയ ബോട്ടിലൊക്കെ ഒരു മാസത്തേക്ക് വേണ്ടിയൊന്നും ആരും ചെയ്ത് വെക്കണ്ട. അത് ചിലപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ സ്മെല്ല് മാറും, കുറച്ച് നാശാവും. ഒരു 1.5 ആഴ്ചത്തേക്ക് വേണ്ടി മാത്രം ഇതുപോലത്തെ ഒരു ഇത്രയും വരുന്ന ഒരു ബോട്ടിലാക്കി വെക്കുക. അപ്പൊ നമുക്ക് കണ്ടിന്യൂസ്ലി ഡെയിലി നൈറ്റ് യൂസ് ചെയ്യാം. ഇനിയിപ്പോ എല്ലാ ദിവസവും പറ്റിയില്ലെങ്കിലും ഒരു ദിവസം ഇടവിട്ടിട്ടാണെങ്കിലും നൈറ്റ് യൂസ് ചെയ്താൽ മതി, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ്, കണ്ടിന്യൂസ്ലി ചെയ്ത് നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാതെയാണ് വീഡിയോസ് കാണണമെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.